പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിൽ വെച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് കീഴടക്കിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ നേടിയത് നോവാ സദോയും അതുപോലെ തന്നെ അലക്സാന്ദ്രെ കൊയ്ഫും ലൂണയുടെ ഒരു വണ്ടർ ഗോളും ആണെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ലൂണ നേടിയ ആ ഗോൾ അത് ലൂണയുടെ പേരിലാണോ കുറിച്ചിട്ടുള്ളത് എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ മത്സരത്തിനിടയിൽ ഷൈജു ദാമോദരൻ പറഞ്ഞത് അത് ലൂണയുടെ പേരിലാണ് ആ ഗോൾ കുറിച്ചത് എന്നതാണ്. എന്നാൽ ആ ഗോളിന്റെ കാര്യത്തിൽ ഇനിയും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. എന്നാൽ ബാക്കി രണ്ട് ഗോളുകൾ നേടിയത് നോവാ സദോയും അതുപോലെ തന്നെ പകരക്കാരനായി വന്നുകൊണ്ട് അലക്സാന്ദ്രെ കൊയ്ഫുമായിരുന്നു. അങ്ങനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മികച്ചൊരു പ്രകടനം തന്നെ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് നടത്തി. ആദ്യ പകുതിയിൽ നിറം മങ്ങിയ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയതെങ്കിലും രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ വിജയം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന മികായൽ സ്റ്റാറെ ക്ലബ്ബ് വിട്ടതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ആദ്യമായിട്ടാണ് ഇറങ്ങിയത്. ആ മത്സരത്തിൽ മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെ നിയന്ത്രിക്കാനായിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ നയിക്കാനായിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ അസിസ്റ്റന്റ് പരിശീലകനും അതുപോലെ തന്നെ അവരുടെ മെയിൻ പരിശീലകനുമായിരുന്നു. അവരുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മികച്ചൊരു വിജയം തന്നെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് കൊച്ചിയിൽ വെച്ച് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്നാലും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് അടുത്ത ഞായറാഴ്ചയാണ്. അത് ജംഷഡ്പൂർ എഫ് സിക്കെതിരെയാണ്. അതൊരു എവേ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കേണ്ടത്. ഈ വിജയം എന്തായാലും അടുത്ത മത്സരത്തിൽ ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് നൽകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ജീസസ് ജിമിനസ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്നില്ല. എന്തായാലും അദ്ദേഹം കളിക്കാതെയും ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്.